വാഹനാപകടത്തിൽ മലയാളി യുവാവിന് ദാരുണാന്ത്യം. പെർത്ത്: ഞായറാഴ്ച രാത്രി വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ നിക്കോൾസൺ റോഡിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ വാഹനാപകടത്തിൽ മലയാളി യുവാവ് ആഷിൻ റോയൽ 24 മരണമടഞ്ഞു. സിവിൽ ഏവിയേഷൻ വിദ്യാർത്ഥിയാണ്. അപകടം നടന്നയുടനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രാവിലെ 7 മണിയോടെ മരിക്കുകയായിരുന്നു. കോട്ടയം പാലാ തീക്കോയി സ്വദേശി റോയൽ തോമസിന്റെയും അങ്കമാലി മുക്കന്നൂർ സ്വദേശിനി ഷീബ സ്റ്റീഫന്റെയും മകനാണ്. ഒരു സഹോദരനുണ്ട്. അവധിക്കാലം ചിലവഴിക്കാനായി മാതാപിതാക്കൾ നാട്ടിലെത്തിയിരിക്കുകയാണ്. വിവരമറിഞ്ഞ് അവർ ഓസ്ട്രേലിയയിലേക്ക് തിരിച്ചിട്ടുണ്ട്. മൃതദേഹം ചാൾസ് ഗാർഡ്നർ ആശുപത്രിയിൽ.